Hello guys, welcome back to my YouTube channel Dream of Girl. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ തൊട്ട് നന്ദി രേഖപ്പെടുത്തുകയാണ് ഗൈസ്. അപ്പോൾ തുടർന്നും എനിക്ക് സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ തിരുവോണമായിട്ട് പുതിയ ഡ്രസ്സ് ഓണക്കോടിയൊക്കെ ഇട്ട് സെറ്റായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കുറച്ച് ബ്യൂട്ടി ആവാമെന്നാണ് വിചാരിക്കുന്നത് ഗൈസ്. ഓണമല്ലേ, തിരുവോണമല്ലേ, അപ്പോൾ കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത് നമുക്കൊന്ന് ബ്യൂട്ടി ആയിട്ട്, ഞാൻ ഇന്ന് ഒരു ബ്യൂട്ടി ആയിട്ട് മാറാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ തിരുവോണമല്ലേ, എല്ലാവർക്കും എന്റെ തിരുവോണ തിരുവോണ ദിനാശംസകൾ നേരുന്നു. അപ്പോൾ ഞാൻ ഇനി മേക്കപ്പ് ചെയ്യണേ. അപ്പോൾ അതുപോലെ ഇന്ന് തിരുവോണ ദിനത്തിന് ഒരുങ്ങിയാണ് ഗൈസ്. ഒരുങ്ങി ഓണക്കോടിയൊക്കെ ഇട്ട് പുറത്തൊക്കെ ഒന്ന് ചുറ്റാൻ പോവുകയാണ് ഗൈസ്. സെറ്റാവട്ടെ. ഇപ്പം നമ്മൾ സിമ്പിളായിട്ട്, ഇപ്പോൾ നല്ല വലിയ മോഡലൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ളൊരു തലയായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വകുപ്പെല്ലാം എടുത്ത് സെറ്റായിട്ടുണ്ട്. കുറച്ച് ക്ലിപ്പുകളൊക്കെ എടുക്കാം. ഇതാണ് വെക്കുന്ന സ്ലൈഡ്, ഡ്രസ്സിന് മാച്ച് വെക്കേണ്ട സ്ലൈഡ് നമുക്ക് എടുക്കാം. വെക്കുന്ന സ്ലൈഡാണേ. സ്ലൈഡെല്ലാം എടുത്താൽ സെറ്റായിട്ടുണ്ട്. തിരിച്ചു വയ്ക്കോ. നോർമലായിട്ടുള്ളൊരു തലകെട്ടലാണ് കേട്ടോ. ഇപ്പം എല്ലാവർക്കും എല്ലാവർക്കും അറിയാവുന്ന രീതിയിലുള്ള നോർമൽ ഒരു ഹെയർ സ്റ്റൈലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം തിരുവോണമായിട്ട് ഒരിടം പോയില്ല ഇന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരമല്ലേ, വൈകുന്നേരം ഈ അത്ത അത്തക്കളമൊക്കെ ഒന്ന് കാണാൻ പോകാം, അത്തമൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ രണ്ട് മൂന്ന് കാണാൻ പോകാമെന്നാണ് വിചാരിക്കുന്നത് ഗൈസ്. അപ്പോൾ അതിനാണ് പുതിയൊരു ഓണക്കോടിയൊക്കെ ഇട്ട് സെറ്റായിരിക്കുന്നത്. ഇതൊരു സിമ്പിൾ തലകെട്ടാണ്.
അപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെയുള്ള സിമ്പിൾ ഹെയർ സ്റ്റൈലാണ് എന്റേത്. ഹെയറെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി കുറച്ച് പൗഡറൊക്കെ ഇടാം. ആ ഇത് ഓണത്തിന് ഈ ഡ്രസ്സിന് മാച്ചായിട്ട് വാങ്ങിച്ചിട്ടുള്ള കമ്മലും മാലയും സെറ്റാണ് ഇതിലെല്ലാം ഉള്ളത്. നമുക്ക് കുറച്ച് പൗഡർ ഇടാം. എന്റെ ഈ ഡ്രസ്സ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ഓണത്തിന്. അപ്പോൾ എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നതാണ്. അതായത് ഒരു ഇൻസ്റ്റാ പേജ് വഴി വാങ്ങിച്ചു തന്നതാണ്. ഓണക്കോടിയാണ് ഇൻസ്റ്റയുടെ, അല്ലേ? ഓണക്കോടിയല്ലേ ഇൻസ്റ്റ I D? അവരുടെ ഇൻസ്റ്റ I D എന്ന് പറഞ്ഞാൽ ഓണക്കോടി എന്ന് പറഞ്ഞ ഇൻസ്റ്റ I ഡിയാണ്. അപ്പോൾ ആ പേജ് വഴിയാണ് എനിക്ക് ഈ ഡ്രസ്സ് ഓർഡർ ചെയ്ത് എനിക്ക് വാങ്ങിച്ചു തന്നത്. അപ്പോൾ ഈ അവസരത്തിൽ എന്റെ ഫ്രണ്ടിനോട് ഞാൻ thanks പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പൗഡർ ഇട്ടു, അല്ലാതെ വേറെ ഒരു ക്രീമും ഇട്ടിട്ടില്ല, വെറും പൗഡർ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഈ കാതിൽ കമ്മൽ കൂടി. അപ്പോൾ ഐലൈനറാണ്, ഡാസ്ലറിന്റെ ഐലൈനറാണ്, ഡാസ്ലറിന്റെ ഐലൈനറാണ്. ഇപ്പോൾ രണ്ട് വർഷത്തിൽ കൂടുതലായി നമ്മുടെ ഓണമൊക്കെ ആഘോഷിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇപ്പം നല്ല എക്സൈറ്റ്മെൻറ്റിലായിരിക്കും. വീണ്ടും ഓണമൊക്കെ നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങി. കൊറോണ എല്ലാം ഏകദേശമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കൊറോണ ആയിരുന്ന സമയത്ത് നമുക്ക് ഒരിടത്തും പോകാൻ പറ്റത്തില്ല, ലോക്ക്ഡൗൺ തന്നെയായിരുന്നു. അപ്പോൾ വീട്ടിലായിരുന്നു കുറേ നാൾ, രണ്ട് വർഷത്തോളം വീട്ടിലായിരുന്നു എല്ലാവരും. പിന്നെ ഓണം ഓണാഘോഷം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അപ്പോൾ അതിന് ശേഷം, അതായത് ഈ കൊറോണ കുറഞ്ഞ കുറഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ തിരുവോണമാണ്. അപ്പോൾ എല്ലാവരും ഈ രണ്ട് വർഷം വെയിറ്റ് ചെയ്തിരുന്ന് അസുഖമൊക്കെ കുറയുന്നവരെ ഇരുന്നതിന് ശേഷമുള്ള ഒരു തിരുവോണമാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഓണം തിരുവോണം എന്തോന്ന് ആഘോഷിക്കും ആഘോഷിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളങ്ങനെ അധികം ആഘോഷിച്ചൊന്നുമില്ല. എന്നാലും വൈകുന്നേരം, അതായത് ഓണക്കോടിയൊക്കെ ഇട്ട് അത്തമൊക്കെ ഒന്ന് കാണാൻ പോവാം. അതായത് ഇന്നല്ലേ പത്താമത്തെ അത്തമല്ലേ, അത്തം പത്തിനാണല്ലോ തിരുവോണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അത്തമൊക്കെ കാണാൻ പോകാമെന്ന് വിചാരിക്കുന്നതാണ് ഗൈസ്. അപ്പം ഇനി അടുത്ത് ഇത് പെട്ടെന്ന് ഉണങ്ങിക്കോളും കേട്ടോ, അഞ്ച് മിനിറ്റ് മതി. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു സിമ്പിൾ മേക്കപ്പാണ്. ഇനി നമുക്ക് സ്ലൈഡ് സ്ലൈഡ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലിപ്സ്റ്റിക് ഇടാം.
എനിക്ക് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഭ്രാന്താണ് കേട്ടോ. ലിപ്സ്റ്റിക് ഇട്ടു. ലിപ്സ്റ്റിക് ഇട്ടു. ഇനി നമുക്ക് നമുക്ക് പൊട്ട് വയ്ക്കാം. ഡ്രസ്സിന് മാച്ചുള്ളൊരു റെഡ് കളർ പൊട്ട്. പൊട്ടെടുത്തു. ഇത് നമ്മളെല്ലാം സാധാരണയായിട്ട് വീട്ടിൽ നോർമലായിട്ട് എവിടെയെങ്കിലും പുറത്ത് പോകുന്ന നേരത്ത് എല്ലാവരും ഒരുങ്ങുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഒരുങ്ങിയിരിക്കുന്നത്. വേറെ ഒരു വെറും എന്താ നാച്ചുറലായിട്ടുള്ള പൗഡർ മാത്രമേ ഇട്ടുള്ളൂ. വേറൊരു ക്രീമുകളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് ഡാസ്ലറിൻ്റെ ക്യൂടെക്സ് ആണ്. ക്യൂടെക്സ് ഇട്ടു. ക്യൂടെക്സ് ഉണങ്ങട്ടെ. അപ്പോൾ ആ നേരം നമുക്കൊരു പാട്ടൊക്കെ പാടാം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമറ്റില്ലതാനും.
ആകെ കൃപയാതൊന്നുമില്ല, പലമരണങ്ങൾ കേൾക്കാനുമില്ല, കള്ളവുമില്ല ചതിയുമില്ല, അങ്ങനെ എന്തോ ആണ്. കുഞ്ഞുനാളിൽ പഠിച്ചൊരു ഓർമ്മയാണ് ഗായ്സ്. അപ്പോൾ പൂവെല്ലാം സെറ്റായിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണ് പൂവ്. ഇതാണ് ഗൈസ് ഇന്നത്തെ എൻ്റെ തിരുവോണത്തിനുള്ള സിമ്പിൾ മേക്കപ്പ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ സിമ്പിൾ മേക്കപ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ ഫുള്ളായിട്ടൊന്ന് മോഡലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ സിമ്പിൾ മേക്കപ്പ്. നിങ്ങൾ കണ്ടല്ലോ, വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാം നമ്മളിപ്പോൾ നോർമലി പൗഡർ ഇട്ടു, പിന്നെ ഐലൈനർ ഇട്ടു, ക്യൂടെക്സ്, അതുപോലെ ഇപ്പം ഓർണമെൻറ്റ്സ്, ഇത്രയാണ് ഇട്ടത്. പിന്നെ ലിപ്സ്റ്റിക് ഇട്ടു. അപ്പോൾ ഇത്രയാണ് ഇട്ടുള്ളത്. അല്ല ഒരു ഒരു ക്രീമുകളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും എൻ്റെ ഈ ഓണക്കോടിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് നന്ദി. ഇതാണ് ഇന്നത്തെ എൻ്റെ മേക്കപ്പ്. ഇന്ന് ഞാൻ സ്വന്തമായിട്ട്, അല്ല അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെയാണ് ഒരുങ്ങാറ്, എന്നാലും ഹെയർ വരെ ഞാനാണ് ഇന്ന് കെട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു മിസ്റ്റേക്കൊക്കെ കാണും ഗൈസ്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള നമ്മൾ ആയിട്ടുള്ളൊരു മേക്കപ്പ് വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് എൻ്റെ ഓണക്കോടി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണക്കോടിയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലും ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഇൻസ്റ്റാ പേജ് വഴി എനിക്ക് വാങ്ങിച്ചു തന്നതാണ്. ഓണക്കോടിയാണ് അവരുടെ ഇൻസ്റ്റാ I D. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അവരുടെ ഇൻസ്റ്റാ I D വഴി ഓർഡർ ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഫുള്ളായിട്ട് എൻ്റെ മോഡലൊക്കെ ഒന്ന് കാണിച്ചു തരാം.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു ഓണത്തിനുള്ള, അതായത് ഓണക്കോടി ഇട്ടിട്ടുള്ള ഒരു മേക്കപ്പ് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് എൻ്റെ ഓണക്കോടി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഞാൻ ഒരുങ്ങിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തിരുവോണാശ തിരുവോണ ദിനാശംസകൾ നേരുന്നു. അപ്പോൾ തുടർന്ന് ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നൊരുങ്ങിയ മേക്കപ്പ് സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ്. ഓണത്തിന് ഓണക്കോടിയൊക്കെ ഇട്ടൊരു മേക്കപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ മോഡൽ, ഡ്രസ്സിൻ്റെ മോഡൽ. ഷോളൂടെ ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഇതാണ് എൻ്റെ ഓണക്കോടി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നൊരുങ്ങിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇത് ഇൻസ്റ്റാ പേജ് വഴി എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് വാങ്ങിച്ചതാണ്, ഗിഫ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് നന്ദി. തുടർന്ന് ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എൻ്റെ എൻ്റെ ഇതുവരെ എല്ലാ വീഡിയോസും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്തവർക്ക് ഈ അവസരത്തിൽ ഞാൻ ഒന്നുകൂടെ നന്ദി രേഖപ്പെടുത്തുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ ഓണക്കോടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്നത്. ഓണക്കോടി, അതായത് ഓണ ഓണക്കോടി ഇട്ടിട്ടുള്ളൊരു മേക്കപ്പ് വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കണ്ടൻറ്റ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ. ഇത് ഇൻസ്റ്റാ പേജ് വഴി വാങ്ങിച്ചതാണ്. അതായത് ഓണക്കോടിയാണ് ഇൻസ്റ്റാ I D അവരുടെ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഞാൻ ഈ ഒരുങ്ങിയ മേക്കപ്പൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് ഞാൻ ചെയ്തത്. എല്ലാവർക്കും എൻ്റെ തിരുവോണാശംസകൾ. ബൈ.
കട.